Hi guys, welcome to a പുതിയ ദിവസം ആൻഡ് പുതിയ വ്ളോഗ്. നമ്മൾ വ്ളോഗ് ഛേ വ്ളോഗ് ഇട്ടിട്ട് കുറച്ച് ദിവസമെല്ലാം ആയി. ഇന്നത്തെ വ്ളോഗിൻ്റെ കോണ്ടന്റ് എന്താണെന്ന് എൻ്റെ മാതാശ്രീ നിങ്ങളോട് വിവരിക്കും. ഇന്ന് ഇന്ന് എന്താണ് ഇന്നത്തെ വ്ളോഗിൻ്റെ കോണ്ടന്റ്?
ഇന്ന് ഫുൾ ക്ലീനിങ്.
ഇന്ന് ഫുൾ സേവനവാരം.
കാരണം വെച്ചാൽ ചെടികളൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി മാറ്റി മറിച്ചൊക്കെ വെക്കുക.
ചെടികൾ എന്ത് ചെയ്യുക? എന്തോ ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചാണ് ചെടി.
ഏ എൻ്റെ വിചാരം ഞാൻ പത്ര വലിയ പൊട്ടത്തിയൊന്നല്ല.
ചെടികൾ എന്തോ റോബോട്ട് ചെയ്യേ, എന്താണ് എന്താ ചെയ്തിട്ട് നമ്മള് ചെടികൾ ഏ ടീ പോട്ടിങ്ങോ എന്തോ ഒരു പോട്ടിങ്.
റീപ്പോർട്ടേ
അതായത് ഇവിടെ നിന്ന് എടുത്തുകാണ് അപ്പുറത്തേക്ക് എടുത്തേക്കാന്നുള്ളതാണ് എൻ്റെ അമ്മ ഉദ്ദേശിച്ചത് ചെടികൾ. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഏ മരം വെട്ടിയോ? ഓ, ഇവിടെ മരം വെട്ടാൻ വേണ്ടിയിട്ടാണ് മരം വെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഈ ചെടികൾ ഇവിടെ നിന്നുള്ള ചെടികൾ നേരെ ഇങ്ങോട്ട് എടുത്ത് വെച്ചത്.
മരം വെട്ടാൻ വന്നു, മരം വെട്ടാൻ വന്നു. ചെടികൾ
ഓക്കെ, ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ചേക്കണു. അപ്പോൾ അതാണ് ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഒരു നമ്മൾ കുറേ ദിവസമായി വ്ളോഗ് ഇട്ടിട്ട് കണ്ടോ, ഇമ്മ ഒരു ഇമ്മ ഒരു എട്ടുകാലിനെ അവിടെ രക്ഷപ്പെടുത്തുകയാണ്.
എട്ടുകാലികളൊക്കെ ഉണ്ട് എന്നെ സഹായിക്കാൻ.
അതോ ഞാൻ എൻ്റെ പെര പൊളിച്ചിടാണോ അറിയില്ല. ഇവിടെ എട്ടുകാലി എവിടെ? എന്താ നിങ്ങൾ ഒരു
ഇതാ അതാ അതാ എൻ്റെ ചെടികളൊക്കെ നശിപ്പിക്കാൻ അതാ കയറിപ്പോണു.
അപ്പോൾ ഓൽക്ക് പെരേറ്റുണ്ട്.
ഒരാളും മനുഷ്യരൊന്നും ഇല്ലാത്തോടത്ത് പെരയിക്കുക, നമ്മൾ പോണോടത്തൊക്കെ പെരയിക്കല്ലേ.
അത് ശരി, ഇവിടെ മൊത്തം പെരാളാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ നമ്മൾ മുട്ട അവിടെ പൊരിക്കും. കോഴി അവിടെ തൊട്ടപ്പുറത്ത് മുട്ട ഇടും, എന്നിട്ട് ആ മുട്ട പൊരിക്കും, എന്നിട്ട് ആ മുട്ടൻ്റെ തോട് നേരെ പെടും. എന്തുകൊണ്ടാണ് നമ്മൾ ചെടിൻ്റെ ഉള്ളിൽ മുട്ടത്തോട് ഇടുന്നത്?
അത് നല്ല കാൽസ്യങ്ങളുണ്ട്, പ്രോട്ടീനും കാൽസ്യമൊക്കെ ഉണ്ട്.
എന്തുണ്ട്?
ചെടികൾക്ക് വേണ്ട ചെടികൾക്ക് വേണ്ടതൊക്കെ മുട്ടത്തോടുണ്ട്.
പ്രോട്ടീനും കാൽസ്യം ഉണ്ട്. യെസ്, മുട്ടത്തോട് മുട്ടത്തോട് നിങ്ങൾ ചെടിൻ്റെ ഉള്ളിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ
മുട്ടത്തോട്, ചായപ്പൊടി,
മുട്ടത്തോടും
ചായ ചായച്ചണ്ടി, പിന്നെന്താണ് പഴത്തൊലി, ഇതൊക്കെ ചെടികൾക്ക് ചെടികൾക്ക് നല്ല വളമയാണ്.
ആ എന്നിട്ടൊക്കെ ഇട്ടുകാണ്ടൊരു യെസ്, ചെടികൾക്ക് നല്ല വളമേണെന്നാണ്.
അതാണ് ഞങ്ങളുടെ ചെടികളൊക്കെ നല്ല ഉണർവോടെ നിൽക്കുന്നത്,
അതെ, അതാണ് നമ്മൾ ചെടികൾ നല്ല അതെ അതെ അതെ
ഉണർവോടെ നിൽക്കണം, നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നത്.
യെസ് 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 നമുക്ക് ഈ ഈ മൈക്ക് നമുക്ക് ഉമ്മാൻ്റെ ഷോളിൽ ഘടിപ്പിക്കാം. ഓക്കെ, എന്നാൽ പിന്നെ നമുക്കിതിങ്ങനെ കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല.
അടിച്ചൊരു കഴിഞ്ഞ
യെസ് ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ആദ്യം തന്നെ അടിച്ചു വരികയാണ്. ഓക്കെ, മുറ്റം നല്ല ഇത് നമ്മൾ ഇവിടെ ഇവിടെ കുറച്ച് ചെടികളുണ്ട്.
ആ തന്നൊക്കെ മുറ്റം നല്ല റെഡിക്ക് ക്ലീൻ ആക്കി ക്ലീൻ ചെയ്യാം,
ഈ ചെടികൾ എടുത്തുകൊണ്ട് അങ്ങോട്ട് എടുത്തേക്കണം.
സെറ്റാക്കി വെക്കും.
ഓക്കെ, ഇത് ആക്ച്വലി കാർ പോർച്ചാണോ സൈക്കിൾ പോർച്ചാണോ? നിങ്ങൾ ഈ ഇപ്പൊ ഇത് ചെടി പോർച്ച്.
ഇപ്പം ചെടി പൊറച്ച്
നിങ്ങൾ ഈ വീട് ബിൽഡ് ചെയ്യുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്ത് നിർത്താം?
എന്തും നിർത്താം. ഇപ്പം ചെറിയ ഇത്രേ ഞങ്ങൾക്ക് സ്ഥലമുള്ളൂ.
ഒരു ഫോർച്യൂണർ നിർത്താൻ പറ്റും ഇവിടെ? ആ ആ
അപ്പം ഞങ്ങൾ അവിടെ ഒരു ഷെഡ് പോലെ ആക്കി. എന്ത് വേണമെങ്കിലും നിർത്താം, ചെടി വെക്കാം, തേങ്ങ കൊണ്ടിടാ, സൈക്കിള് നിർത്താ.
അത് അത്ര സൈക്കിൾ വരെയുള്ള ലിമിറ്റുള്ളൂ, ഓട്ടോറിക്ഷ പോലെ.
അല്ല സൈക്കിള് നിർത്തി, ഈ കാക്ക വലുതായി കാക്കാൻ്റെ സൈക്കിൾ നിർത്തി, ഈ വലുതായി എൻ്റെ സൈക്കിള് നിർത്തി.
യെസ്, ഓക്കെ.
വലിയതായപ്പോൾ അതൊക്കെ ഒഴിവാക്കി.
എന്നിട്ട് നമ്മൾ അപ്പം നമ്മൾ എന്ത് ചെയ്ത്, നമുക്ക് കുറച്ചുകൂടെ കാർ നമ്മൾ വാങ്ങിയപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ
അപ്പം ഞങ്ങൾ കാർ തേങ്ങ പോർച്ചും കാമ പോ തേങ്ങാ പോർച്ചും കാർ പോർച്ചൊക്കെ ആക്കി.
അതെ, കാർ നമ്മൾ വാങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, അപ്പം നമ്മളിവിടെ സൈഡിൽ ആണ് എട്ടുകാലി ഇവിടെ പുതിയ പെര കയറ്റി തുടങ്ങുന്നുണ്ട് ഗൈസ്. ഇവിടെ കാർ നമ്മൾ വാങ്ങിയപ്പോൾ നമ്മൾ പുതിയ ഇവിടെ ബിൽഡ് ചെയ്ത് കണ്ട് ഇവിടെ കാർ പോർച്ച് ഉണ്ടാക്കി.
ആദ്യം അവിടെ മുറ്റായിരുന്നു അല്ലേ?
ആദ്യം ഇവിടെ മുറ്റേനി.
ആദ്യം അവിടെ താന്നിട്ട് മുറ്റായിരുന്നു. അപ്പം നമ്മളെ വീട് താന്ന് നിൽക്കണോണ്ട് അവിടെ എക പൊക്കിയിട്ട് അവിടെ മണ്ണിട്ട് പൊക്കിയ സ്റ്റേജ് പോലെ ആക്കി.
യെസ് യെസ് യെസ്, അതെ അതെ. ഉമ്മ ഉമ്മയുടെ അടിച്ചു വരുന്നുണ്ട്. ഉമ്മാൻ്റെ അടിച്ചു വരൽ അത്ര പോരാന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ ഈ അടിച്ചൊരിക്കോ.
ഞാൻ ഞാൻ അടിച്ചു വരുന്ന എങ്ങനെ പ്രോ ലെവലിൽ കാണിച്ചു, എങ്ങനെയാണ് ഒരു പ്രോ?
ഓനേ കൈ കൊണ്ട് അടിച്ചു തരൂല, വായ കൊണ്ട് അടിച്ചു തരി നന്നാക്കും എല്ലാം.
അല്ല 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 ഞാൻ എങ്ങനെ ഒരു പ്രോ ലെവലിൽ അടിച്ചു വരാൻ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് തരും, ചൂല് തരും. നമ്മൾ രണ്ടടിച്ചാല്
എന്നാ അടിച്ചു തരും. പക്ഷേ എനിക്ക് അടിച്ചു തരാൻ മാത്രമുള്ള ചമ്മൽ അവിടെ ഇല്ല, അതാണ് സത്യം.
അത് ശരിയാ, കുഴപ്പമില്ല. എന്തെന്ത് പിടിക്ക്, ക്യാമറ പിടിക്ക് ഗൈസ്. ഇനി ക്യാമറ ഹോൾഡ് ചെയ്യാൻ പോണത് നമ്മളെ ക്യാമറ മാനോത്തി എൻ്റെ അമ്മയാണ്.
ക്യാമറാമാൻ ഞാനാണ്.
ഓക്കെ,
ഇങ്ങനെ തന്നെയല്ലേ പിടിക്കണ്ടേ?
ആ അങ്ങനെ തന്നെ പിടിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം അടിച്ചു വരുമ്പോൾ <clears throat> height ഉള്ളവരോട് അടിച്ചു വരാൻ കുറേ ഇതുങ്ങളുണ്ട്. ഹൈറ്റ് ഉള്ളവർ ഇങ്ങനെ നിന്ന് അടിച്ചു വരാൻ പറ്റില്ല. അപ്പം നമ്മളെന്ത് കായ ക്യാമറ കൈ പത്തല്ലേ, കുറച്ചുകൂടി പൊക്കി.
നല്ല നല്ല കുനിയ
ആ യെസ്, ആ ഹൈറ്റ് ഉള്ളവർ അടിച്ചു വരുമ്പോൾ <clears throat> ഇങ്ങനെ ആക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യുക, ഒന്ന് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഈ കൈ ഇതെന്ത് ഇതെന്തിനാ ബാഗ് കിട്ടുന്നുണ്ട്,
അതൊരു എന്താ പറയുക, അടിച്ചോരാനൊരു
അതിൻ്റെ ഒരു ആക്ഷന്, ഒരു കൈപ്പാടിന്. ഓക്കെ, അപ്പം നമ്മൾ ഈ കൈ കെട്ടിയാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതാണ് അടിച്ചു വരുന്ന ഒരു രീതി. ഓക്കെ, വരുന്നുണ്ട് കേട്ടോ.
പണ്ടുള്ളവരൊക്കെ അടിച്ചോരിയിരുന്നത് അങ്ങനെയായിരുന്നു.
എൻ്റെ ഈ ബട്ടൺ ഇടട്ടെ, അല്ലെങ്കിൽ എൻ്റെ സിക്സ് പാക്ക് എല്ലാം നിങ്ങൾ കാണും.
പണ്ടുള്ളവരൊക്കെ അടിച്ചോരിയിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഓലൊരു ആചാരമാണ് ബാക്കിൽ കയ്യച്ച് അടിച്ചോരുക.
ഓക്കെ, ബാക്കിൽ ഇങ്ങനെ കൈ വെച്ച് കണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കും. ഒരു ആറടി മനുഷ്യൻ ഇനി കുനിയണോ?
നല്ലോണം കുനിയേ, നല്ലോണം കുനിയണം. ആ പിന്നെന്താ,
ആറടി മനുഷ്യന്മാർ കുറച്ചുകൂടി ഇങ്ങനെ കുനിയണം. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഓക്കെ, ഭാവി മരുമകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ തോന്നും ഞാൻ എന്നും അടിച്ചു വരുന്നേ. പക്ഷെ ചിലപ്പോൾ ആണെങ്കിൽ മാത്രം നമുക്ക് അടിച്ചു വാരി കൊടുക്കല്ലേ.
ചിലപ്പോൾ നല്ല എപ്പോഴും അടിച്ചു തരിക.
അത് ശരി,
ഓരോരുത്തർക്ക് ഓരോരുത്തർ ഓരോ പണിയെടുത്താലും ഉമ്മാർക്ക് അത്രയും സഹായമല്ലേ.
അതെ അതെ. ഇന്നിപ്പോ നമുക്ക് ചമ്മൽ ഇത്ര ഉള്ളൂ.
ആ ഈ അടിച്ചോരിട്ട് സൈഡത്തൊന്നും പോയിട്ടില്ല, ആൾക്ക് അടിച്ചോരും.
ഇന്ന് ഇനി എന്തല്ലേ,
ആ ഫുള്ളെടുക്കണം.
ഇന്ന് നമുക്ക് ആമീൻ താത്താനെ മൂച്ചിമ്പെന്ന് ഇത്ര ഉള്ള ചമ്മലേ കിട്ടിയിട്ടുള്ളൂ. കാരണം ആമീൻ താത്താനെ മൂച്ചിമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് സംഗതികൾ കിട്ടുക. ഒന്ന് നമുക്ക് ഇവിടെ ചാടണ മാങ്ങയ്ക്ക് നമുക്ക് ഫ്രീ ആണ്. ഇവിടെ ചാടണ മാങ്ങ ആമീൻ നിങ്ങൾ എടുത്തോളി, നിങ്ങൾ ജ്യൂസ് അടിച്ചോളി പറഞ്ഞു.
മുറ്റുങ്ങൾ അടിച്ചു തരും.
മുറ്റ മുറ്റുങ്ങൾ അടിച്ചോളി കൂടി ആ മൂച്ചിന് മേലെ കാണിച്ചു കൊടുക്കും.
മാങ്ങയും ഇലയും ഒക്കെ നമ്മൾ
ഒക്കെ അങ്ങനെ ക്യാമറ പൊക്കി കാണിച്ചു കൊടുക്കും.
ഞങ്ങളെ വീടുമ്മക്ക് മൊത്തമാണ്.
യെസ് യെസ് യെസ്
അപ്പം അയിമന്ന് ചാടുന്ന ഇലയും നമ്മൾ അടിച്ചു തരിക, മാങ്ങയും ഞങ്ങൾ എടുക്കും.
യെസ്. ഇത് ഇനി എവിടെ നമ്മൾ ചമ്മൽ കൂട്ടാനായിട്ട് ചില ഇനി നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ പോകണം.
ഇല്ല ഇല്ല, ഇനി ഇവിടെയും കൂടെ
ഓക്കെ, ഇതിങ്ങനെ അടിച്ചൊരുങ്ങ കൊണ്ടോണോ?
ഞാൻ ഞാൻ അരച്ച അല്ല, അതവിടെ കൂട്ടിക്കോ.
ഓക്കെ, ഇതിവിടെ കൂട്ടും. ഇനി ബാക്കി അതായത് ഓക്കെ ഓക്കെ ഇത് നമ്മൾ ഇനി ബാക്കി ഇങ്ങോട്ട് അടിച്ചു തരാനുള്ളത്.
ഇവിടുന്ന് അങ്ങോട്ട് അടിച്ച്.
ഈ കൈ എന്തായാലും ഇവിടെ വേണം, എന്നാലേ ആ ആക്ഷൻ കിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെയാണ് അടിച്ചു വരുന്ന രീതി. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കോണ്ടന്റിന് വേണ്ടി ചെയ്യുകയാണെന്ന്, പക്ഷെ അല്ല. നമ്മൾ ഡെയിലി രാവിലെ നീച്ചാ ഫസ്റ്റ് ഞാൻ എന്താ ചെയ്യല് വീട്ടില്?
അല്ലാ, പക്ഷെ രാവിലെ എണീക്കൂല, നേരം നീക്കുമ്പോ നാലണിയാവുന്നുള്ളൂ.
അല്ല, ഉച്ചക്ക് എണീറ്റാലും നമ്മൾ തന്നെ ചെയ്യില്ല.
അതെന്താ പറയാ, രണ്ടൊന്നുണ്ട് കാര്യം. രാവിലത്തെ ചമ്മല് രാവിലെ അടിച്ചു വരിയാൽ വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും ചമ്മലെന്ന് അറിയൂലേ.
അതെ അതെ. ഈ വീട്ടില്, അതായത് ഞാൻ പറയട്ടെ, സത്യസന്ധമായിട്ട് പറഞ്ഞുതരാം, ഈ വീട്ടിൽ നേരത്തെ എണീക്കണത് ഞാൻ ആറ് മണിക്ക് ഞാൻ എണീക്കും. ആറ് മണിക്ക് എണീറ്റിക്കാണ്ട് ഞാൻ എന്ത് ചെയ്യും, രാവിലെ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ചായ ഇടും, ഈ പറഞ്ഞ പോലെ മുറ്റൊക്കെ ഒന്ന് ശരിയാക്കും.
ചായയൊക്കെ ആയിട്ട് ഉമ്മാനിപ്പാനും വിളിക്കും, ചായ കുടിക്കാൻ വരീ.
എന്നിട്ടാണ് ഞാൻ എന്നിട്ടാണ് ഞാൻ ഉമ്മാനൊക്കെ ഉമ്മാനെ വിളിച്ചോണ്ടത്, ഉമ്മാനിപ്പാനൊക്കെ. ഇവര് ഭയങ്കര ലേസിയാണ്. അതായത് ഇവരാണ് ഈ വീട്ടിലെ ഏറ്റവും മടിയന്മാരും മടിച്ചികളും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഔ അത് നേരെ തിരിച്ച് ചിന്തിച്ചോളിട്ടോ, നേരെ തിരിച്ച്.
അല്ലല്ല, ഞാൻ എണീക്കും, എന്നിട്ട് ഒരു മണിക്ക് എനിക്ക് ഭക്ഷണം കിട്ടണം. ഒരു മണിക്കാണ് ഇവിടെ കറക്റ്റ്. ഇവരൊക്കെ നാല് മണി മൂന്ന് മണിക്കൊക്കെ തിന്നുക.
അപ്പൊ ഇജ്ജ് രാവിലെ എണീറ്റിട്ട് ഒരു മണിക്കാ തിന്നാന്ന് അർത്ഥം. അപ്പൊ എൻ്റെ വർത്താനം ഇതെല്ലാം ഉണ്ട് എൻ്റെ പൊള്ള്.
ഗൈസ്, ഇമ്മ ഇമ്മ ഫുൾ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യാണ്. ഞാൻ പറയണത് മാത്രമാണ്. ഉമ്മ, കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചേ വീഡിയോ കണ്ടിട്ട്, അതല്ല ഈ സ്റ്റിക്കർ ഈ സ്റ്റിക്കർ ഇവിടെ ഉണ്ട്, എവിടെ നിന്നിട്ട് നമ്മളെ സി സി ടി വി എന്ന് ചോദിച്ചിരിക്കുന്നു.
ചെടി തരുമോന്നോ? ഏ സി സി ടി വി പറഞ്ഞു കൊടുക്കൂല. അപ്പൊ അവർക്കറിയില്ല ഇവലോടെ സി സി ടി വി ഉണ്ട് എവിടെയൊക്കെയാണ്. അപ്പൊ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൂടെ പോവും കക്കാൻ വരുന്നോല്.
യെസ് യെസ് യെസ്,
അപ്പൊ എവിടെ നമ്മളുള്ളതെന്ന് പറഞ്ഞു കൊടുത്താൽ ആ ഭാഗത്ത് പോലും വരില്ല.
അതെ,
അപ്പൊ നമ്മളുണ്ട് എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തും ഓൽക്ക് പ്രതീക്ഷിക്കാം ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് കുറെ ആൾക്കാർ ചോദിച്ചു നമ്മളെ വീട്ടിൽ സി സി ടി വി എവിടെയെന്ന് ചോദിച്ചു. സി സി ടി വി എവിടെയെന്ന് നിങ്ങൾക്ക് ആ സി സി ടി വി എവിടെ നിങ്ങൾക്ക് കാണിച്ചു തരില്ല, കാരണം അത് സീക്രട്ടായി വെക്കുന്ന സംഗതിയാണ്.
എന്താ സി സി ടി വി എല്ലാവർക്കും കാണിച്ചു കൊടുക്കാന്? ഉള്ളത് അറിഞ്ഞാ പോരെ?
പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ചെക്കന്മാര് കുളത്തിൽ ചാടി വരുന്നുണ്ട്.
യൂട്യൂബേഴ്സാണ് കേട്ടോ അവരൊക്കെ, ഫോളോവേഴ്സാണ്.
ഇതിൻ്റെ നാട്ടുകാരനല്ലേ ഗൈസ്? എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് ചെക്കന്മാർ വരുന്നുണ്ട്. വരി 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 വരി.
ആകണോ ഫോളോവേഴ്സാണ്.
ഓ, കണ്ടന്റിന് ക്ഷാമമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനത്തെ ഓരോരുത്തർ വന്നാൽ മതി.
എന്തെങ്കിലും എന്തെങ്കിലും കണ്ടന്നെ അവരോട് പറഞ്ഞാൽ പറയാം കുളത്തിൽ ചാടിയ അനുഭവം.
ഗൈസ് ഒരു മിനിറ്റ്
അവരെന്നും ചോദിക്കും. ഞാൻ ഇവിടെ അടിക്കുമ്പോ ഒക്കെ കുട്ടികൾ ഇതിലെ പോവും.
ഗൈസ്, ഇത് നമ്മളെ നാട്ടിലത്തെ ചെക്കന്മാരനാണ് വരുന്നത്. പറയൂ, പേര് പറയൂ.
ശ്രീഹരി.
എന്ത്? ആ ശ്രീഹരിയോ?
ശ്രീഹരി അല്ല, ശ്രീഹരി.
അല്ല ശ്രീഹരി,
ശ്രീഹരി.
ശ്രീഹരി.
വെറും ശ്രീഹരി.
ആ.
എൻ്റെ പേര്
റയ്യാൻ. സ്മിത്ത്.
ഇതിന് മുടി അണിച്ചിട്ട് യാതൊരു മോനസേറ്റ് പെണ്ണുങ്ങളാ.
പെണ്ണുങ്ങളെ സച്ചു.
പെണ്ണ് എത്ര അടിപൊളിയായിട്ട് വീട്ടുന്ന പെണ്ണ്.
ഇതൊക്കെ ഇവിടെ മാത്രം, പിന്നെ ഇവിടെ ഇല്ല.
നന്റത് എവിടെ?
ആ അതാണ് മോഡല്.
അനക്ക് ഒരു വെട്ടെങ്കിലും ഉണ്ടാ?
അവിടെ നിക്കി പോവല്ലേ.
ഓക്കെ, എന്റെ പേര് പറയും.
സച്ചു.
ഏ സച്ചു എന്താണ് ഭയന്ന് ഭയന്ന് നിൽക്കണ സച്ചു?
സച്ചു.
എന്താ ആകെ പേടിച്ചേക്കണത്?
മുങ്ങിയാണ്ട്.
മുങ്ങിയോ വെള്ളത്ത്?
നിങ്ങൾ എവിടെ പോയിരാണ്?
മുങ്ങിയോ? ഏ മുങ്ങി പൊങ്ങിയോ?
അസകാന കുളത്തിൽ. അസകാന കുളത്തിനെ പറ്റി ഒരു അഭിപ്രായം പറയാം.
ഏ ഏ ഓ മുങ്ങി പൊങ്ങിയല്ലോ വെള്ളത്തില്.
എങ്ങനെയുണ്ട് കുളം? നല്ല കുളം. ആരും മുങ്ങി പൊന്തി?
ഇവന്
ജി മുങ്ങി പൊന്തിയാ? നീന്തറിയില്ലേ?
ഇല്ല, അവരൊക്കെ രക്ഷിച്ചു.
ജി കൊടി നിങ്ങളെ രക്ഷിച്ച്? ആര് രക്ഷിച്ചതില്?
അല്ലാ, അത് നാളെ പേപ്പറിൽ വരും.
മുങ്ങി പൊന്തി സീരിയസ്ലി? ജി പിന്നെ നീന്താ അറിയാതെ.
ഇത് ഇവന്റെ കുട്ടിയല്ലേ, പുരുഷന്റെ കുട്ടിയല്ലേ? ആ
പിന്നെ പുരുഷന്റെ പുരുഷന്റെ സ്ത്രീന്റെയും കുട്ടിയല്ലേ. അന്റെ അച്ഛന്റെ പേരാണ് പുരുഷൻ.
അല്ല അല്ല, ഇവന് ഇവന് ഇവന്
അന്റെ അച്ഛന്റെ പേര് പുരുഷൻ. ഓക്കെ, ഇജ്ജ് എന്താ ആകെ നാണിച്ചിക്കണത്? ഞാൻ കുളത്തിൽ മുങ്ങിയ ആ ഒരു ഭീതിയിൽ നിൽക്കുകയാണ്, ആ പേടിച്ച് നിൽക്കുകയാണ്.
പേടിച്ചോ?
പേടിച്ച് മുങ്ങിപ്പോയപ്പോ എനിക്ക് എന്താണ് ഫീൽ ചെയ്തത് കുളത്തില്?
പേടിച്ചോയോ? എൻ്റെ അമ്മേ, കൊറേ വെള്ളം കുടിച്ചോ?
ഏ പേടി.
പേടി.
എന്തൊക്കെയാ എന്തൊക്കെയാ എന്റെ മനസ്സിൽ കടന്നു വന്നു മുങ്ങിപ്പോയപ്പോ? ഒന്നും വന്നില്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഈ ഒറ്റക്കാണെങ്കിൽ പേടിച്ചാൽ മതി. എൻ്റെ കൂടെ ഇവരൊക്കെ ഇല്ലേ, അപ്പം അവരോരും രക്ഷിക്കും. അപ്പം ധൈര്യത്തിൽ നിൽക്കുക.
ഈ രക്ഷിച്ച ധീര ജവാൻ ശ്രീഹരിക്ക് നമുക്ക് ഒരു ഒരു എല്ലാവരും ക്ലാപ്പ് ചെയ്ത ശ്രീഹരിക്ക്.
ഏയ് ശ്രീഹരി, ശ്രീഹരിയാണ് നമുക്ക് ഇനി നമ്മളെ അവാർഡൊക്കെ കിട്ടില്ല രക്ഷിച്ചാല്.
ആ പിന്നെ നാളെ പേപ്പറിലൊക്കെ വരും.
നമുക്കിത് ഇത് ഇത് നമ്മൾ യൂട്യൂബിൽ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് അവാർഡിനുള്ള വകുപ്പ് നമുക്ക് ഉണ്ടാക്കി. ശ്രീഹരി, ഓക്കെ. ശ്രീഹരി എത്രയിലാണ് പഠിക്കുന്നത്?
നയൻത്തില്.
നയൻത്തില്. ഓക്കെ, ഞാൻ എന്റെ പേര് പറഞ്ഞില്ല. അക്ഷയ്. അക്ഷയ് എത്രയിലാണ് പഠിക്കുന്നത്?
ഇവനെ ഇവൻ്റെ ഇവൻ ആരുട്ടിയാ?
എട്ടില്.
എട്ടില്.
ആറില്.
ആ
അഞ്ചില്.
അഞ്ചില്.
വിനേഷിൻ്റെ കുട്ടിയാ.
എന്റെ മുടി എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇപ്പം പലതും പറയും, അത് മൈൻഡ് ആക്കാനാ നിൽക്കണ്ട.
ആ ഏ നിങ്ങൾ പേടിച്ച കുറേ മുങ്ങി പൊങ്ങിയോ?
ഓക്കെ, നിങ്ങൾക്ക് ഇന്ന അറിയോ?
ആ.
ഏ
അറിയോ? എന്നാ എന്റെ എന്റെ ചാനലിന്റെ പേരോ അല്ലെങ്കിൽ ഇൻസ്റ്റന്റെ പേരോ എന്തെങ്കിലും പറയും.
ആ അവരോട് പറയണ്ടേ, ഈ നീന്തം പഠിച്ചതാ?
അതറിയില്ലേ?
ഏ
പിന്നെ എന്ത് ഫോളോവേഴ്സ് ആണ് നിങ്ങള്? പക്ഷെ നിങ്ങൾ കണ്ടക്കണേ, വീഡിയോ കണ്ടക്കണേ.
ആ അറിയാതെ വെള്ളത്തിൽ ചാടിയോ? എൻ്റെ അമ്മേ, എന്നിട്ട് ആരെ കണ്ടത്?
ഈ നീന്താ അറിയാത്ത ഇനി പോരുതിട്ടാ.
ഇനി വീട്ടിൽ പറയണ്ട, വീട്ടിൽ പറഞ്ഞ
ആ വീട്ടിൽ പറയണ്ട. ഓക്കെ, ഈ ഈ വെള്ളത്തിൽ മുങ്ങിപ്പോയത് വെള്ളത്തിൽ മുങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോയത് വീട്ടിൽ പറയണ്ട.
ഇനി അങ്ങനെ ഒറ്റക്ക് പോവരുത് കേട്ടോ. വഴുക്കിയതാണല്ലോ, വഴുക്കി വീണു.
കാരണം ഓല് ഈ വീഡിയോ വരുമ്പോൾ ഓലോട് പറയാം സ്കിപ്പ് ചെയ്താൽ ഈ ഭാഗം കാണണ്ട അറിയാം. ഓക്കെ, നീ പേടിക്കരുത് കേട്ടോ. കാര്യമൊന്നും വേണ്ട. സങ്കടം ഉണ്ടോ? സങ്കടം ഒന്നും ധൈര്യത്തിൽ ഇന്ന് മുങ്ങിപ്പോയ നാളെ പൊന്തും, നോ സീൻ.
ധൈര്യത്തിലേക്ക്.
ഓക്കെ, അപ്പൊ നാളെ നീന്താ പഠിക്കണേ, മനസ്സിലായോ? ഓക്കെ അല്ലേ?
നിങ്ങൾക്കൊക്കെ നീന്താ അറിയോ?
ആ, ഇതിലാർക്കും നീന്താ അറിയാത്ത പിന്നെ ഇവനെന്നെ അറിയത്തുള്ളൂ.
ഇത് വായുതാക്കാനും പോന്നില്ലേ?
ആര്?
ആ നിങ്ങളൊരു സെറ്റായി പോയി.
ഇജ്ജ് വൈതാക്കന്നെ മോനെ.
ആ
ആ എന്നാ ഓക്കെ, പോയിക്കോളൂ പോയിക്കോളൂ. ബൈ. ശ്രീഹരിക്കുള്ള അവാർഡ് എത്രയും പെട്ടെന്ന് യൂട്യൂബിന്റെ ഇത്രയും വർത്താനം വൈകുന്നേരം വരെ വള്ളം കോരിക്കാണ് കാലൊടിച്ച മാതിരി.
അല്ല അതൊക്കെ വരുവേ. വൈകുന്നേരം കൊടട്ട് ഉടച്ചു പറഞ്ഞ പോലെ.
ആ കാലൊടിച്ച മാതിരി. ചാനലിന്റെ പേര് Just for you എന്നാണ് ഇൻസ്റ്റയില്.
Just for you.
Farsin 4u നോക്കിയാൽ യൂട്യൂബിലും കിട്ടും. ഇത്രന്റെ തൊട്ടപ്പുറത്തെ അയൽവാസികളെ സോലിനെ കണ്ട കണ്ടിട്ടില്ല, വീഡിയോ കണ്ടിട്ടില്ല, ചാനലിന്റെ പേര് മാത്രമല്ല.
നിങ്ങളൊക്കെ വരൂ,
അപ്പൊ Farsin 4u search ചെയ്യാം. ഓക്കെ, എന്ത് സെർച്ച് ചെയ്യാം?
എന്നിട്ട് ഫോളോ ചെയ്യാ.
Fasting for you.
First in fast in for you അല്ല, Farsin 4u.
ആ, ഫസ്റ്റിംഗ് ഫോർ you.
ഏ
അതൊക്കെ ഉണ്ടെങ്കിൽ ഇജ്ജ് കാണുള്ളൂ. അത്യാവശ്യത്തിനുണ്ട്, അവര് ഇജ്ജ് നോക്കിയാൽ മതി. അത്യാവശ്യത്തിനുള്ള ഒരു എമൗണ്ട് എത്ര ഉണ്ടാവും?
ഈ എട്ടും കണ്ടാല്
ഏ പതിനയ്യായിരം ഉണ്ട്. കിട്ടിയില്ലേ? ഇജ്ജ് കിട്ടിയില്ലേ?
ഓ നെട്ടി ഓ നെട്ടി ഓനാകെ നെട്ടി
ഇജ്ജ് കിട്ടിയില്ലേ? ഇജ്ജ് ഒന്നും ഞെട്ട, ഇപ്പൊ ഇപ്പോഴും വള്ളത്തിന്റെ അടിയിലാണ്.
പാവാണ് ഓനോ പേടിച്ചേക്കണു.
ഇനി പേടിക്കണം കേട്ടോ. നമുക്ക് നീന്താൻ പഠിച്ചിട്ട് നമുക്ക് ബെസ്റ്റ് സ്വിമ്മറിനുള്ള അവാർഡ് വാങ്ങണം. ഇപ്പം ബെസ്റ്റ് ധീരതക്കുള്ള അവാർഡും വാങ്ങണം.
ഈ കാക്കാനൊക്കെ ആനന്ദ് പഠിപ്പിച്ചാണ്, ആനന്ദേട്ടൻ തോട്ട് കിട്ടിട്ട് പഠിപ്പിച്ചാണ്.
ശ്രീഹരി, നിങ്ങൾക്ക് ആനന്ദേട്ടനെ അറിയോ?
ഏ പിന്നെ ഇവർക്കൊക്കെ അറിയാതെ
ഇവർക്ക് ആർക്കും ആനന്ദേട്ടനെ അറിയില്ല. നമുക്ക് ആനന്ദേട്ടൻ, ആ എന്നെ ആനന്ദേട്ടൻ പഠിപ്പിച്ച നീന്താൻ.
തോട്ടുന്ന്
ആനന്ദേട്ടൻ മീൻസ് നമ്മളവിടെ പൊറോട്ട ചുടുന്ന ലക്കി ഹോട്ടലത്തെ പൊറോട്ട ചുടുന്ന ഒരു ഷെഫ് ഉണ്ട്, ആനന്ദേട്ടൻ.
ലക്കി ഹോട്ടലത്തെ
മൂപ്പര് പഠിപ്പിച്ചിട്ടുണ്ട് നീന്താൻ. എന്നാ ശരി, ബൈ ബൈ ബൈ. എല്ലാവരും ഇന്ന് പോയിട്ട് ഇന്ന് വീഡിയോ വരും, എല്ലാവരും പോയിട്ട് കാണാം. Okay, bye bye bye. ഇനി നീന്താൻ പഠിക്കണം കേട്ടോ ഞാൻ മറ്റവനെ. ആ ഓക്കെ.
അവിടെ അതാകെ പേടിച്ചേക്കണു.
ഗൈസ്, അവനാകെ പേടിച്ചേക്കണ്.
അതാ വിനീഷിൻ്റെ കുട്ടിയാണല്ലോ, വിനീഷില്ലേ, വിനീഷ് ആ ടി വി ഒക്കെ നന്നാക്കാൻ വന്നീനെ, ബിനു ബിനു ഓൻ്റെ കുട്ടിയാണ്.
ഏ ഗിരീഷോ ബിനീഷോ? ആ ആ ഇതൊക്കെ നമ്മളെ അയൽവാസി മക്കളാ. പക്ഷെ ഓൽക്ക് നമ്മളെ ചാനലിന്റെ പേര് ഓൽക്കൊന്നും മൊബൈൽ അങ്ങനെ വല്ല യൂസ് ചെയ്യില്ല. എപ്പോഴെങ്കിലും സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നല്ലാതെ. ചെക്കൻ ആകെ പേടിച്ചേക്കണടാ നീന്താ അറിയാനിട്ട്.
അതിനെ ചാടിയത് ഇവര് കണ്ടിട്ടില്ലല്ലോ. ഓൻ വഴുക്കി വീണാണ്, മുങ്ങി പൊങ്ങണ ഓല് കണ്ടക്കണോന്നുണ്ട്. പാവം പേടിച്ചേക്കണു.
ഗൈസ്. ഓക്കെ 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 നമ്മൾ ബാക്ക് ടു നമ്മുടെ പണിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ പണി പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. എവിടെ വരെ എത്തി കാര്യങ്ങൾ
കാര്യങ്ങളൊന്നും മുഴുവനാന്ന് തോന്നില്ല.
ഗൈസ്? ഇപ്പൊ തന്നെ സമയം ഏകദേശം ഒരു അഞ്ചേ സംതിങ്, അഞ്ചേ മുക്കാലോ അങ്ങനെ എന്തെല്ലോ അയക്കണ്.
ഇതൊക്കെ എന്താ അറിയോ, ഹോട്ടലിൽ നിന്ന് ചോറ് തിന്ന് രാവിലെ തന്നെ തുടങ്ങണം.
യെസ്, ഇന്ന് ഇന്ന് നമുക്ക് വേറെ വീഡിയോയിൽ സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം. എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സ് എവിടെ ഉള്ളത്? മറ്റേ ഇത് ഉമ്മാൻ്റെ ഡ്രസ്സ് തോരട്ട സ്ഥലത്ത് ഒരു സംഗതി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്.
ആ അപ്പുറത്ത് മുറ്റത്തായാലുമേ ഒരു സർപ്രൈസ് ഉണ്ട്.
ഇതിവിടെ പോയാൽ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും. ഇജ്ജ് കൺ ആ ആ അയലുമാണ് നോക്ക്, ഫസ്റ്റത്തെ അയലുമ്മൽ Black black.
എവിടെ? ഞാൻ കണ്ടിട്ടില്ല. എന്ത് കളറാണ് ഡ്രസ്സിന്റെ? Okay, എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സ് തോരട്ട സ്ഥലത്ത്, ഉമ്മാൻ്റെ ഡ്രസ്സ് തോരട്ട സ്ഥലത്ത് അവിടെ ഒരു സംഗതി ഉണ്ട്. ഞാൻ കണ്ടിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുള്ളൂ. എന്താണ് സംഗതി എന്ന് ഞാൻ പോയി കണ്ടിട്ടില്ല. I mean എനിക്കറിയാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഇപ്പം ഇവിടെ ഫുൾ കോഴിക്കൊക്കെ വരാതിരിക്കാനുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊടുത്തേക്കണം. ഇതിലൂടെ നമ്മൾ എങ്ങനെ കടന്നു പോകും ഗൈസ്? കുഴപ്പമില്ല. ഇവിടെ ഇത് തുറക്കാനുള്ള പാസ്വേഡ് ഉണ്ട്. ഓക്കെ ഓക്കെ ഈ വ്ളോഗ് ഒരു കട്ട് പോലും ഇല്ലാത്ത വ്ളോഗാണ്. സിംഗിൾ ടേക്ക് അല്ലെങ്കിൽ ഡബിൾ ടേക്കിലേക്ക് വരാം. ഇവിടെ ഒരു സാധനം, ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ, എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സിൽ വന്നിട്ട് കിളി കൂട് കൂട്ടിയതാണിത്. എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സിൽ ഇവിടെ തോരട്ട, നമ്മൾ ഡ്രസ്സ് തോരടുന്ന ഏരിയയാണിത്. ഇതാ എൻ്റെ ഷർട്ടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കിളി കൂട് കൂട്ടിയതാണ്. ഓക്കെ, കണ്ടോ, നല്ല വൃത്തിക്ക് കിളി കൂട് കൂട്ടിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് ആ കിളി കൂട് കൂട്ടി അതിൻ്റെ പ്രോഗ്രസ് നടന്നോട്ടെ വെച്ചിട്ട് നമ്മൾ ആ ഡ്രസ്സ് അവിടെ എടുത്തില്ല. ഓക്കെ, ഇനിയിപ്പോൾ മറ്റേ ദുബായ് ഷേക്ക് എന്താ പറയുക, ഒരു ബിൽഡിങ് പണിയണ സമയത്ത് കിളിക്കൂടുണ്ടായിട്ട് അത് കിളി മുട്ടയിട്ട് വിരിഞ്ഞു പോണ വരെ കാത്തുന്നില്ലേ, അതേപോലെ ആ കിളീൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണ് നോക്കുക. അപ്പോൾ നമുക്ക് അത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഡ്രസ്സ് തോരട്ടപ്പോൾ ഇവിടെ ഇതാക്കിയതാണിത്. അപ്പോൾ അത് കാണിച്ചു തരാനാണ് ഞാൻ ഈ പിന്നാമ്പുറത്തേക്ക് വന്നത്. ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു, ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ഓക്കെ, ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടക്കാം സീനില്ല. കാരണം കാരണം എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. ഗൈസ്, ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല ഗൈസ്. നമ്മൾ കാർ ഇവിടെ ഉണ്ട്. കാർ നമ്മൾ വൃത്തിക്ക് കഴുകി മിനുക്കി കുട്ടപ്പനാക്കിയിട്ട് ഇവിടെ നിർത്തിയിട്ടാണ്. ഓക്കെ, കാടേറും കൊമ്പാ പോരക്ക്. ആ കൂട് ഫുള്ളായിട്ട് കൂടായിട്ടില്ലല്ലോ അത്.
ആ അത് കുറച്ച് കുറച്ചിങ്ങനെ ആവും.
എന്റെ ഉമ്മാന്റെ
അത് ചെറിയ ചെറിയൊരു കുട്ടിയല്ലേ, അത് ഇങ്ങനെ കിട്ടണ സാധനം.
സ്വന്തം അത് വരുന്നുണ്ട്. എന്നിട്ട്
ഇപ്പം രണ്ട് ദിവസമായിട്ട് കാണില്ല, ഞാൻ കാണുന്നില്ല വരുന്നത്.
എൻ്റെ ഉമ്മാന്റെ സ്വന്തം വസ്ത്രം വരെ ഉമ്മ ആ ഒരു കിളിക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തു.
ഒഴിച്ചിട്ട് കൊടുത്തു.
യെസ്, അത് മറ്റേ ദുബായിലൊരു ഷെയ്ക്ക് ഇല്ലേനോ, ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് മറ്റേ ഈ പറഞ്ഞ പോലെ
പക്ഷെ എൻ്റെ പുതിയ മാക്സിയാണ്, കൂടെ കഴിയുമ്പോൾ മാക്സി വേറെ വാങ്ങേണ്ടി വരും.
ഗൈസ് ദുബായിൽ ഷെയ്ക്ക് ഇതേമാതിരി ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോഴേ അവിടെ കിളിക്കൂട് ഉണ്ടായിട്ട് ഈ പറഞ്ഞ പോലെ എന്താക്കി, മറ്റേ ആ കിളി കൂട് കൂട്ടി പോണ വരെ ആ ബിൽഡിങ്ങിന്റെ പണി നിർത്തിച്ച്.
ആ എന്നാ പോലെ
അപ്പൊ അതേപോലെ നമുക്കിപ്പോ ബിൽഡിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉമ്മാന്റെ ഡ്രസ്സും അവിടെ കിളി കൂട് കൂട്ടുണ്ട്.
ഇപ്പൊ ചെറിയ കുഞ്ഞു കിളിയാണ്.
ആ അപ്പൊ ഉമ്മ എന്ത് ചെയ്ത്, ഉമ്മ ഒരു ഉമ്മയാണല്ലോ, അപ്പൊ ഉമ്മാക്ക് അതിന്റെ ഒരു പെയിൻ മനസ്സിലാവും. അപ്പോ ഉമ്മ എന്താക്കി, ആ കിളി കൂട് കൂട്ടിക്കോട്ടെ വെച്ചിട്ട് നമ്മള് ആ ഒരു ഡ്രസ്സ് ഉണ്ട്, ആ ഒരു മാക്സിമം ഗീവ് അവേ കൊടുത്തു.
കുട്ടികളെ വളർത്തുന്ന കഷ്ടപ്പാട് ഉമ്മാർക്ക് മനസ്സിലാവും.
അതെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ആ ഡ്രസ്സ് അങ്ങോട്ട് കിളിക്ക് വേണ്ടി ഗീവ് അവേ കൊടുത്തു.
ഒഴിച്ചിട്ട് കൊടുത്തു.
യെസ്, ഇന്ന് പണി മുഴുവൻ തീരും തോന്നുന്നില്ല, മിക്കവാറും ഇതിന്റെ പാർട്ട് ടു ആയിട്ട് നമുക്ക് വരേണ്ടി വരും. ഓക്കെ, പാർട്ട് ടു ആയിട്ട് നമുക്ക് ഇറക്കല്ലേ.
ആ ഓക്കെ, ഇന്ന് ക്ലീനിങ് മാത്രമേ ഉള്ളൂ.
ഇന്ന് ക്ലീനിങ് മാത്രമേ ഉള്ളൂ, ഇന്ന് മുറ്റം അടിച്ചു വരുന്ന പണികൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ just for a introduction. ഒന്ന് മൈക്ക് കേൾക്കുന്നു. ജസ്റ്റ് ഫോർ എ ഇൻട്രൊഡക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, ഒരു മിനിറ്റ് ഈ മൈക്ക് ഒന്ന് നോക്കട്ടെ.
കുറച്ച് വേണമെങ്കിൽ നമുക്ക് വെക്കാം.
കുറച്ച് വേണമെങ്കിൽ
ഈ അരുവിൽ ഇതിട് മെറ്റല്
കാടേറും കൊമ്പ പോരക്ക. ഓക്കെ, എവിടെ മെറ്റല്? മെറ്റൽ എവിടെ ഉണ്ട്? ഓക്കെ ഗൈസ്, നമുക്ക് ഈ മെറ്റലും കൂടി ഇവിടെ വിരിച്ചിട്ടിട്ട് ഇന്നത്തെ വ്ളോഗ് നമുക്ക് അവസാനിപ്പിക്കാം.
വിചാരിച്ചു.
എന്നിട്ട് നാളെ നമുക്ക് ഇതിൻ്റെ ബാക്കി പാർട്ട് ടു നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാമതിപ്പോൾ ലൈറ്റൊക്കെ പോയി തുടങ്ങിയിരിക്കണേ. ഓക്കെ ഓക്കെ നമ്മൾ ഞാൻ ഇപ്പോൾ ഒരു രണ്ടാഴ്ച ജിമ്മിന് പോകുന്നതുകൊണ്ട് നമുക്കിതൊക്കെ സിമ്പിൾ സംഗതിയാണ്.
ആ അതന്നെ, ഇന്നലെ നൂറ്റി എഴുപത് കിലോ ഒക്കെ വെയിറ്റ് ഒന്നിച്ചല്ലേ, അതാണ് ഞാനൊരു അൻപത് കിലോ പൊക്കിക്കുറഞ്ഞ്.
യെസ് ഗൈസ്, നമ്മൾ നൂറ്റി ഇരുപത് കിലോ ഉണ്ടോ? ഇല്ല, നമ്മൾ നൂറ്റി ഇരുപത് കിലോൻ്റെ ഡെഡ് ലിഫ്റ്റ് ചെയ്തേക്കണം ജിമ്മിൽ.
അമ്പത് കിലോ ഏ ഉണ്ടാവും.
ഓക്കെ, നമ്മൾ ഈ മെറ്റൽ ഇപ്പം നമ്മളിവിടെ വിരിക്കാൻ പോകാൻ വേണ്ടി പോവാണ്. വീണ്ടും നമ്മൾ ക്യാമറമാനോത്തി നമ്മൾ ഉമ്മാക്ക് ക്യാമറ കൈമാറുകയാണ്. ഓക്കെ, സൂക്ഷിച്ച് ഉപയോഗിക്കണം. സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ആ ക്യാമറ തന്നെ പൊത്തി പിടിച്ചാലല്ല. ഗൈസ്,
കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്.
ഇന്നലെ ബൈസെപ്സിന് വിളിച്ചിട്ടുണ്ട്. ബൈസെപ്സ് ഉണ്ടോ?
ഓ
ഉണ്ടോ ബൈസെപ്സ്? ഇന്ന ബൈസെപ്സ് കാണുന്നുണ്ടോ?
ഞരമ്പാ കാണുന്നത്. വേറെ
അത് ഞരമ്പ്, ആ കുറച്ച് ബൈസെപ്സ് ഉള്ളവർക്ക് ഞരമ്പൊക്കെ ഉണ്ടാവും.
ഞാൻ വിചാരിച്ചു അത് ഒറ്റ കൈ കൊണ്ട് പൊക്കുന്നു.
ജിമ്മത്തെ നൂറ്റി ഇരുപത് കിലോ എത്ര വെയിറ്റ് ഇല്ലല്ലോ. കണ്ടന്റിന് വേണ്ടി എന്തെല്ലാം കാട്ടണം റബ്ബി. മറ്റേ സോഫി കാ സോഫി കാലിൽ നീട്ടി ഇരുന്നാ മതി.
എന്തെല്ലാം ചെയ്യണം. ഇങ്ങനെയാണ് ഞാൻ എന്നും കണ്ടന്റിന് വിളിക്കും. എനിക്ക് ക്യാമറാമാനായി നിന്നാൽ മതി, ബാക്കിയൊക്കെ ഇജ്ജ് ചെയ്തോളൂ അല്ലേ.
ഇതിങ്ങനെ വിരിച്ചാ മതിയല്ലേ ഇവിടെ?
ആ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്, അല്ലെങ്കിൽ ആ കുറച്ച് ഇട്ടിട്ടിട്ടിട്ട് പോയിക്കോ.
കുറച്ച് കുറച്ച് ഇട്ടിട്ടിട്ട് ഇങ്ങ് പോണം.
ഇത്തി കുറേശ്ശെ ഇങ്ങനെ കൊട്ട്, എന്നിട്ട് അങ്ങനെ കൊണ്ടുപോയിക്കോ. ബാക്കി നേരത്തെ പൊക്കിടടോ.
ഒരു മിനിറ്റ് എടോ,
ആ അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിക്കോ. അരി അടുപ്പിച്ചിങ്ങനെ ഇട്. ഓ ഇന്നെ കൊതുക് അടിക്കുന്നുണ്ട്. കുറച്ച് ബാക്കി വെക്കുക. മതി മതി മതി. ഇനി അപ്പുറത്ത് കിടും, ഇനി അപ്പുറത്ത് ഇട്, അതിന് ബാക്കി കിട്.
മതിയാ? പുല്ല്.
ഇവിടെ ഇവിടെ മുറ്റത്തും ഇജ്ജ് നിൽക്കണോടെ ആ അങ്ങനെ അങ്ങനെ നിരത്തിയത്.
ഫുള്ളിടേ
ആ ഉള്ളു കേട്ടോ. ഈ ബാക്കി ഇവിടെ ഇട്.
എവിടെ?
ഇജ്ജ് നിൽക്കണോടത്ത് അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോവാ. ആ ഈ ഫുള്ള് കൊട്ടിക്കോ.
അപ്പോൾ ഗൈസ്, ഇന്ന് ജിമ്മിന് പോകണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫുൾ ഇന്നത്തെ വർക്കൗട്ട് ഇവിടെ തന്നെ അയക്കണേ. നമുക്ക് ആകെ എത്ര പോന്നാ, രണ്ടടി എത്ര ഉണ്ടാവും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ ഒരു ആറ് ഏഴ് ഏഴടി മുറ്റുള്ളൂ. പക്ഷെ എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെയാണല്ലോ നമുക്ക്. ഗൈസ്, നമ്മളെ പുതിയ ഇൻഷാല്ല അല്ല മാഷാ നമ്മളെ പുതിയ ഹൗസ് വാമിങ്ങിനുള്ളതെല്ലാം വരുന്നുണ്ട്.
അതിന് അതിനാണ് ഞാൻ ഈ ചെടിയൊക്കെ സെറ്റാക്കണത്.
യെസ്, അതിനാണ് ഈ ചെടിയൊക്കെ സെറ്റാക്കി കൊണ്ടുപോണത്. അത് ശരി ഗൈസ്, ഉമ്മ ചെടിയായിട്ട് അങ്ങോട്ട് പോയിക്കണ്.
ഫുള്ളൊന്നും കൊണ്ടുപോയില്ല കേട്ടോ, കുറച്ചൊക്കെ കൊണ്ടുപോകുള്ളൂ.
അപ്പം നമുക്ക് ഇന്നത്തെ വ്ളോഗ് പതുക്കെ അവസാനിപ്പിക്കാം.
ചെടി കണ്ടിട്ട് ആരും ചോദിക്കരുത് കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട്
ആ ആരും ചോദിക്കരുത്, എല്ലാവരും ഇങ്ങോട്ട് കൊടന്ന്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കും.
ഇങ്ങോട്ട് കൊടന്നുതരാ, ആരും കൊടന്ന് ചേ ആരും ചോദിക്കരുത്.
വളരെ സന്തോഷമായി.
ചെടിൻ്റെ കാര്യത്തിൽ ഉമ്മ സെൽഫിഷാണ് ഗൈസ്.
ഇനി ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഒന്നും കൂടെ കാണാം. ഓക്കെ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ചെടി വളർത്താൻ എന്തുകൊണ്ടാണ് ഇത്ര അംബീഷനേറ്റ് ആയത്?
ഞാൻ എൻ്റെ കുട്ടികളെ പോലെയാണ് ചെടി വരുന്നത്. അപ്പോൾ എനിക്ക് കുട്ടികളെ വളർത്താനും ഭയങ്കര ഇഷ്ടമാണ്, ചെടി വളർത്താനും ഇഷ്ടമാണ്.
ഓക്കെ, യെസ്, എൻ്റെ അമ്മ
എന്തെങ്കിലും ദുഃഖങ്ങൾ വരുമ്പോൾ മനസ്സിൽ കടുങ്ങാറൊക്കെ കഴിയുമ്പോൾ ചെടിയൊക്കെ ഒന്ന് വന്ന് നോക്കി.
എന്താണ് എന്താണ് നിലവിൽ താങ്കൾ നേരിടുന്ന ദുഃഖം എന്താണ്?
ദുഃഖമൊന്നുമില്ല, ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഓ, ഭയങ്കര ഹാപ്പിയാണ്. എന്നാ കുറച്ച് ഹാപ്പിനെസ് ഇങ്ങോട്ട്.
ആ പിന്നെന്താ, അനക്കെന്താ ഹാപ്പി അല്ലാത്തുള്ളത്?
എന്താണ് ഹാപ്പി ആവാനുള്ള കാരണം? ഗൈസ്, എൻ്റെ അമ്മക്ക് ചില ചില ദുഃഖങ്ങൾ വരുമ്പോഴാണ് ചെടിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നതെന്നാണ് എൻ്റെ ഉമ്മ.
അല്ലല്ല, എനിക്ക് ദുഃഖം എന്നല്ല, ദുഃഖം മനസ്സിന് ഇടങ്ങേറും ദുഃഖമൊക്കെ ഉള്ളൂല് ഇങ്ങനെ ചെടിയൊക്കെ വളർത്തുക.
പിന്നെ ചെടി വളർത്തുക മക്കളെ പോലെ.
അപ്പോൾ അത് വന്നിങ്ങനെ നോക്കുക, അതിൻ്റെ തൂമ്പ് വന്ന് അപ്പോൾ നമുക്ക് കുറേ ടെൻഷനുകളൊക്കെ ഒഴിവാകും.
യെസ് യെസ്
അതിൻ്റെ ഓരോന്നും കാണുമ്പോൾ ചെടികളോട് സംസാരിക്കുമ്പോൾ നമ്മളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ പോകും.
എന്നതാണ് എൻ്റെ ഉമ്മ ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുക.
അതാണ്.
അപ്പം എല്ലാവരും ചെടി വളർത്തണം എന്നാണ് ഷറഫുല്ലയിലെ പറയുന്നത്.
ഓക്കെ, ചെടി വളർത്തുക, അതൊക്കെ ഇങ്ങനെ നോക്കുക, അതിന് വളമിടുക, കുഞ്ഞുങ്ങളെ നോക്കണ മാതിരി നമ്മൾ ഓലയും വളർത്തുക.
ഓക്കെ, അതെ, അതാണ് അതാണ് ഇന്നത്തെ മെസ്സേജ്.
ഈ ചട്ടികളൊക്കെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ.
ഇത് പുല്ല്, ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതോ നിങ്ങളെ ഹസ്ബൻഡ് ഉണ്ടാക്കിയതോ?
ഈ ചുവപ്പ് ചട്ടികളൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഹസ്ബൻഡല്ല, ഹസ്ബൻഡിൻ്റെ കൈയുണ്ട്, ഞാൻ ഉണ്ടാക്കും, ഹസ്ബൻഡ് പെയിൻ്റ് അടിക്കും.
ഹസ്ബൻഡ് ഉണ്ടാക്കിയത് പറ. ആ ഓക്കെ, അങ്ങനെ ഒരു ചെറിയ കുടിൽ വ്യവസായ സെറ്റപ്പിലാണ് നമ്മൾ ഇതെല്ലാം ഇതിന്റെ പിന്നാമ്പുറത്ത് ഉണ്ടാക്കുന്നത്.
ഇത്ര നല്ല അപ്പുറത്തൊക്കെ ഈ ചുവപ്പ് കാണുന്ന ചെടികളൊക്കെ ഞാൻ ചട്ടികളൊക്കെ ചട്ടി ചട്ടി
ചെടിൻ്റെ പറയുകയാണെങ്കിൽ നമുക്ക് ചെടിൻ്റെ ആയിട്ട് വ്ളോഗ് ചെയ്യണ്ട. കാരണം അമ്മ ചെടിൻ്റെ വാ തോരാതെ കള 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 കളാർന്ന് സംസാരിക്കുന്ന ടൈപ്പാണ് ഗൈസ്.
സംസാരിച്ചുകൊണ്ടിരിക്കും. കാണുന്നിടത്തുനിന്നൊക്കെ പോവും, നമ്മളില്ലാത്ത എവിടെയാണ് അവിടെ കണ്ടു വെക്കും. എന്നിട്ട് പോരുമ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ചോദിച്ചു പോരും.
യെസ് യെസ് യെസ്, അതാണ് എൻ്റെ അമ്മാൻ്റെ ഹോബി.
പക്ഷേ പൈസ കൊടുത്ത് വാങ്ങും കേട്ടോ.
പൈസ കൊടുത്ത് നമ്മൾ വാങ്ങും, അവിടുന്ന് എവിടുന്ന് ഒരു ഇസ്കി കാണ്ടും കിട്ടും. എന്താണ് കുറച്ചു നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ കുടുംബക്കാരെല്ലാം അതെ തടി ഇറങ്ങണ എടുത്ത് പോരും.
അത് ഞാനെന്ന് മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
എല്ലാവരും കാറിൽ ഒഴിഞ്ഞാണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോ അത് മറ്റേ പറക്കും തളികയിൽ ദിലീപിന്റെ വണ്ടി വരുന്നവര്.
ഇതാ കണ്ടതൊക്കെ ചട്ടിയൊന്നും ഇല്ലാതെ ചുമരുമ നമ്മൾ സ്നേഹിക്കുന്നോണ്ട് ചുമരുമ വരെ ചെടികളാ.
ആ സ്നേഹിക്കണം, അല്ലാതെ ഇവിടെ ഒന്നും അങ്ങനെ എരപ്പായി കിടക്കണോണ്ടല്ല.
അല്ലല്ല, ഇത് ചട്ടിയൊന്നും ഇല്ലാതെ ചുമരുമ ഉണ്ടായതാന്നാ അപ്പൊ പറഞ്ഞതാണ്ടോ.
അവിടെ ഇതെങ്ങനെയുണ്ട് ഇപ്പോ?
ഇത് ചട്ടിയില്ല അതല്ല പറഞ്ഞത്. ഇതൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് പറ്റി പിടിച്ചത് അങ്ങനെ നോക്കാം. ഇതുണ്ടോ
ഇ- ഇവരൊക്കെ ഇവിടെ ഈ ക്ലാസ് തോരൊക്കെ എവിടെ പോയി?
അതൊക്കെ ഇപ്പം ഈ പറഞ്ഞ മാതിരി അത് അതൊക്കെ ഞാൻ പറിച്ചിട്ടു.
ഓലൊക്കെ എന്താ ടി സി എടുത്ത് വിട്ടാ?
നന്നായിട്ട് കാടായപ്പോൾ ഇനി അയച്ചങ്ങന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി കണക്ക് അയച്ചിട്ട്.
ഉം. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ വ്ളോഗ് വരുന്നത്. ഇനി ഇതിന്റെ
പിന്നെ ചെടി ഉണ്ടാക്കും. ഓലെ മാങ്ങയൊക്കെ വീണിക്കാണ്ട് ചെടിയും ചട്ടിയൊക്കെ പോന്ന് ചെടി ഇതൊക്കെ ഇതാണ്ട് അതൊക്കെ പോന്നു.
ഉം. ഉം, ഉം, ഉം. ചെടിനെ പറ്റി തുടങ്ങിയാൽ പിന്നെ ഈ വ്ളോഗ് അവസാനിക്കില്ല, സിനിമ മാതിരി കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇതേപോലെ കണ്ടിന്യൂസ്.
ഹേ, ഇനി ഇന്ന് വേണ്ടെന്താ പറയുക, കൊതുകടിക്കുന്നുണ്ട്.
കൊതുക് അടിക്കണ്ടില്ല, നല്ല കൊതുക് ഇവിടെ മൊത്തത്തിൽ കൊതുക് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ ഭയങ്കര കൊതുകുണ്ട്.
നമ്മളെല്ലാവരും കൊതുക് അടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നമ്മൾ ഞാൻ ഞാൻ വിചാരിക്കുന്നത് ഡെയിലി നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട്.
കഷ്ടപ്പെട്ടുണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചോര കൊതുകിന് കൊടുക്കണ്ടല്ലോ.
അതെ,
വൈകുന്നേരമായ കൊതുകാണ്.
നല്ല കൊതുകാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഡെയിലി വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക കോമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഇത്ര കുഞ്ഞു വ്ളോഗുള്ളൂ. നമ്മളെ ഡാഡി പുറത്തൊക്കെ എടുക്കോ എങ്ങോട്ടോ റാഞ്ചി പോയതാണ്, അതറിയത്തില്ല. അപ്പാക്ക് പിന്നെ ഇങ്ങനെ പറക്കാം പറ സഞ്ചാരിയാണ് സഞ്ചാരിയാണ് എൻ്റെ അപ്പ.
സഞ്ചാരിയാണ്,
പക്ഷെ നമ്മൾ ടൗണിൽ തന്നെ ഇങ്ങനെ സഞ്ചരിച്ചോണ്ടേയിരിക്കും.
സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും.
നമ്മൾ ടൗണിൽ തന്നെ ഇങ്ങനെ തവാഫ് ചെയ്തോണ്ട് ഒന്നും ഇങ്ങോട്ട് വീട്ടിൽ കയറുക, ഒന്ന് പുറത്തേക്ക്, ഒന്ന് വീട്ടിൽ കയറുക, പുറത്തേക്ക് പോവുക. എൻ്റെ അപ്പയും പെട്രോൾ പമ്പിൽ നല്ലൊരു മുതൽക്കൂട്ടാണ്.
അതാ അത് തൂമ്പാണ്.
നല്ല രീതിക്ക് പെട്രോള് നമ്മളെ പമ്പിൽ നിന്ന് വാപ്പ അടിച്ചു എടുത്ത്
ചേടാ, ഞാൻ ഇതിൻ്റെ തൂമ്പാന്നുള്ളിയത് അല്ലല്ലേ, ഇതിൻ്റെ കായാണ്.
അറിയത്തില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ടുഡേ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. വരും, നമുക്ക് ഔട്ടർ പറയാം, വരൂ. സോ <clears throat> ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
That's food.
സോ എന്ത് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുങ്ങൾ. Okay, so that's it for today.
Follow ചെയ്യുക.
എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് യൂട്യൂബാണ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.